നമസ്കാരം. ശരിയായ പഠന രീതി പോലെ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് തെറ്റായ പഠന രീതികൾ. പലപ്പോഴും റിസൾട്ടിലേക്ക് എത്താത്തതിൻ്റെ ഒരു പ്രധാന കാരണം തെറ്റായ പഠന രീതിയാണ്. പ്രധാനമായും ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാക്കുക എന്നതും നമ്മുടെ മൂഡിനെ നിരുത്സാഹപ്പെടുത്തുക എന്നുള്ളതും തെറ്റായ പഠന രീതിയുടെ ഏറ്റവും വലിയ ദോഷവശങ്ങളാണ്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് എന്തൊക്കെയാണ് ഈ തെറ്റായ പഠന രീതി എന്നും ആ പഠനരീതികളെ എങ്ങനെ മാറ്റിയെടുക്കാമെന്നുമാണ് ചർച്ച ചെയ്യുന്നത്. എൽ ജി എസ് ജ്വാല എന്ന് പറയുന്നൊരു കോഴ്സ് Lakshya ആരംഭിച്ചിട്ടുണ്ട്. എൽ ജി എസ് പരീക്ഷയിൽ നല്ല റിസൾട്ട് നേടാൻ, കൃത്യമായിട്ട് പഠിക്കാൻ മികച്ച അധ്യാപകരുടെ സേവനം എൽ ജി എസ് ജ്വാലയിൽ ലഭ്യമാണ്. താല്പര്യമുള്ളവർക്ക് താഴെ പറഞ്ഞ നമ്പറിൽ കോൺടാക്ട് ചെയ്തുകൊണ്ട് കോഴ്സിലേക്ക് ആഡ് ചെയ്യപ്പെടും. സെക്രട്ടേറിയറ്റ് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവർക്ക് വേണ്ടി സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റുമായി ബന്ധപ്പെട്ട് ആരംഭം രണ്ടാം കോഴ്സ് ആരംഭിച്ചിട്ടുണ്ട്. ആരംഭത്തിൻ്റെ ഒന്നാം കോഴ്സ് അഡ്മിഷൻ ക്ലോസ് ചെയ്ത് കഴിഞ്ഞു. ഇത് രണ്ടാം ബാച്ചാണ്. ഈ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യാവുന്നതും ആണ്. സോ നമ്മുടെ വിഷയത്തിലേക്ക് കടക്കാം. എല്ലാവർക്കും Lakshya Motive Plusലേക്ക് സ്വാഗതം. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാമത്തെ കാര്യം, അതെ, സമയതുല്യത എന്ന സത്യം. സമയതുല്യതയുടെ ഏറ്റവും വലിയ അടിസ്ഥാനം എന്ന് പറയുന്നത് നമ്മൾ അതിനെ എങ്ങനെ വിനിയോഗിക്കുന്നു എന്നുള്ളതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ഉദാഹരണത്തിന്, രാത്രി ഒരുപാട് നേരം ഉറക്കമുളച്ച് പഠിക്കുന്നവരുണ്ടാവും, രാവിലെ പുലർച്ചെ എഴുന്നേറ്റ് നന്നായി പഠിക്കുന്നവരുണ്ടാവും. എന്നാൽ ഇതിൽ രണ്ടിലും കൃത്യമായ സമയതുല്യത പാലിക്കണം. കാരണം അതെല്ലായ്പ്പോഴും ഈ ഒരു രീതി പിന്തുടരാൻ സാധിക്കില്ല. പരീക്ഷ ആരംഭിക്കുന്ന അല്ലെങ്കിൽ പരീക്ഷ അടുക്കുന്ന ആ വീക്കിൽ രാത്രി ഉറക്കം ഉളച്ചിരുന്ന് പഠിക്കുന്നത് ചിലപ്പോൾ അദ്ദേഹത്തിന്റെ മാനസികാവസ്ഥയെ ബാധിക്കാൻ സാധ്യതയുണ്ട്. അപ്പൊ ഈ സമയതുല്യത എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മൾ സമയത്തെ എങ്ങനെ വിനിയോഗിക്കുന്നു എന്നതിന് ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ആറ് മുതൽ എട്ട് മണിക്കൂർ വരെ ഒരു ദിവസം നിർബന്ധമായും പഠനത്തിന് ഉപയോഗിച്ചിരിക്കണം. മാത്രമല്ല, ആറ് മണിക്കൂർ ഉറക്കം എന്നതും പാലിച്ചിരിക്കണം. ആറ് മുതൽ എട്ട് മണിക്കൂർ വരെയുള്ള പഠനം എല്ലാ ദിവസവും ഉണ്ടായിരിക്കണമെന്ന് ചിന്തിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അതിന് കൃത്യമായിട്ടുള്ള ഒരു ടൈം ടേബിൾ ഉണ്ടായിരിക്കണം. അതിനൊരു കൃത്യമായ നോട്ട്സ് തയ്യാറാക്കിയിട്ടുണ്ടാവണം. രാവിലെ എന്തൊക്കെ പഠിക്കണം, വൈകുന്നേരം എന്തൊക്കെ പഠിക്കണം എന്ന തരത്തിൽ കൃത്യമായിട്ടൊരു നോട്ട്സ്, അത് ബുക്കിൽ തന്നെ എഴുതി വെക്കണമെന്നൊന്നും നിർബന്ധമൊന്നുമില്ല. മൊബൈൽ തന്നെ നോട്ട്സ് എന്ന് പറയുന്ന വിഭാഗത്തിൽ പഠിക്കേണ്ട കാര്യത്തെക്കുറിച്ചൊരു ഏകദേശ ധാരണ ഉണ്ടായിരിക്കണം. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, പഠിക്കുന്നതിന് കൃത്യമായ സമയമൊന്നുമില്ല എന്നുള്ളതാണ്. ഒരു പ്രത്യേക സമയം മാറ്റി വെക്കണമെന്ന് പറഞ്ഞത് എട്ട് മണിക്കൂറെങ്കിലും മിനിമം സമയം കിട്ടണം എന്നുദ്ദേശിച്ചുകൊണ്ടാണ്. അതല്ലാതെ ഇത്ര സമയത്ത് മാത്രം പഠിച്ചാൽ മതി എന്ന് യാതൊരുവിധ നിർബന്ധവുമില്ല. എത്രത്തോളം റിവിഷൻ ചെയ്യാൻ സാധിക്കുന്നു എന്നതാണ് എത്രത്തോളം നിങ്ങളതിനെ ഓർക്കുന്നു എന്നതിൻ്റെ അടിസ്ഥാനം. സോ സമയതുല്യത വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആറു മണിക്കൂർ ഉറക്കം വളരെ പ്രധാനപ്പെട്ടതാണ്. അതോടൊപ്പം തന്നെ ആറ് മുതൽ എട്ട് മണിക്കൂർ വരെയുള്ള പഠനവും കൃത്യമായ ഇടവേളയിൽ ആവർത്തിച്ചുള്ള പഠനവും എന്താണ് രാവിലെയും വൈകുന്നേരം പഠിക്കേണ്ടതെന്നുള്ളൊരു നോട്ട്സും ആ ഒരു ചെറു നോട്ടിലൂടെ പിന്തുടരാൻ ശ്രമിക്കുന്നതും ഒക്കെ പഠനം കൃത്യമായിട്ട് നിലനിർത്താൻ സാധിക്കും. പഠനത്തിൽ തുല്യത ഉണ്ടാകാതിരിക്കുന്നത് ഒരു മോശം അവസ്ഥയാണ്, അത് മനസ്സിലാക്കുക. അത് തെറ്റായ പഠന രീതി തന്നെയാണ്. സോ തുല്യത വരുത്തുക എന്നുള്ളതാണ് ശരിയായ പഠന രീതി. രണ്ടാമത്തെ തെറ്റായ പഠന രീതി എന്താണെന്ന് നോക്കാം. അതെ, പ്ലാനിങ് ഇല്ലാത്ത പഠന രീതി. എല്ലാവർക്കും നേരിടുന്നൊരു പ്രശ്നമാണ് പ്ലാനിങ് ഇല്ലാത്ത പഠന രീതി. തോന്നുമ്പോൾ പഠിക്കുക, തോന്നിയത് പഠിക്കുക, ഇതാണ് പലരും ഫോളോ ചെയ്യുന്ന രീതി. ഏറ്റവും തെറ്റായിട്ടുള്ള രീതിയാണത്. മൂഡുണ്ടാകുമ്പോൾ മാത്രം പഠിക്കുക എന്നുള്ളതല്ല, ഈ മൂഡ് ക്രിയേറ്റ് ചെയ്യപ്പെടുന്നതിലാണ് കാര്യം. നമുക്ക് പഠനത്തിന് പ്രത്യേകിച്ചൊരു മൂഡൊന്നുമില്ല. കാരണം ഒരു കാര്യം നിങ്ങൾ പഠിക്കാൻ സീരിയസ് ആയിട്ട് വന്നു കഴിഞ്ഞാൽ അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ അതിനൊരു മടുപ്പുണ്ടാവുക എന്നുള്ളത് എല്ലാവർക്കും ഉണ്ടാകുന്ന സ്വാഭാവികമായൊരു കാര്യമാണ്. അഞ്ചോ പത്തോ മിനിറ്റ് കൊണ്ടൊരു മടുപ്പുണ്ടാവും. അങ്ങനെ മടുപ്പുണ്ടാകുന്ന വ്യക്തികൾ പിന്നെ മൊബൈൽ ഫോണിലോ മറ്റു കാര്യങ്ങളിലൊക്കെ ഒരു ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും പിന്നീട് അതിലങ്ങ് ആയിപ്പോവുകയും ചെയ്യും. സോ മൂഡ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളത് സ്വയം ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ഇത് കൃത്യമായി പഠിച്ചുകൊണ്ട് മുന്നോട്ട് പോയെങ്കിൽ മാത്രമേ തൻ്റെ ലക്ഷ്യങ്ങൾ നേടാൻ സാധിക്കുന്നുള്ളൂ എന്നുള്ള ചിന്ത എപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കണം. അതിനനുസരിച്ച് മാത്രമേ അത് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. സോ പ്ലാനിങ് എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ പ്ലാനിങ്ങിന് വേണ്ടി നമുക്ക് രണ്ട് ടൈം ടേബിൾ ഉണ്ടാക്കാവുന്നതാണ്. ഒന്ന് വീക്കിലി ടൈം ടേബിളും അടുത്തത് മന്ത്ലി ടൈം ടേബിളും. വീക്കിലി ടൈം ടേബിൾ ഒരാഴ്ച നമ്മൾ പഠിക്കേണ്ട കാര്യങ്ങൾ കൃത്യമായിട്ട് കറക്റ്റ് സമയത്തിന് അനുസരിച്ച് ചെയ്യുന്നുണ്ടോ എന്ന് നമുക്കൊരു ടൈം ടേബിൾ തയ്യാറാക്കി വെച്ചിട്ട് നമുക്കതിനെ ഫോളോ ചെയ്യാം. മന്ത്ലി ടൈം ടേബിൾ റിവിഷന് വേണ്ടി ഉപയോഗിക്കാം. ഓരോ ആഴ്ചയിലെയും ടൈം ടേബിൾ നാല് ടൈം ടേബിൾ ചേർത്ത് ഒരു മാസം എന്തൊക്കെ റിവിഷൻ നടത്താം എന്നുള്ളതാണ് മന്ത്ലി ടൈം ടേബിളിൽ ശ്രദ്ധിക്കേണ്ട കാര്യം. അപ്പോൾ ഒരു മന്ത്ലി ടൈം ടേബിളൂടെ തയ്യാറാക്കുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാരണമാണ്. അതുകൊണ്ട് പ്ലാനിങ് ഇല്ല എന്നുള്ളത് തെറ്റായ പഠനത്തിലേക്ക് നയിക്കും. കൃത്യമായിട്ട് അതും ശ്രദ്ധിക്കുക. മൂന്നാമത്തെ തെറ്റായ പഠന രീതിയാണ് പഠനത്തിലെ ഏകാഗ്രത ഇല്ലായ്മ. പഠനത്തിലെ ഏകാഗ്രത ഇല്ലായ്മ ഏറ്റവും മോശമായ പുറകോട്ടടിക്കുന്ന നമ്മുടെ മൊത്തം കഴിവിനെയും ചോർത്തിക്കളയുന്ന പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. പ്രത്യേകിച്ച് പി എസ് സി പോലുള്ള അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു പഠനത്തിന് വേണ്ടി നമ്മൾ ശ്രമിക്കുമ്പോൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഏകാഗ്രത തന്നെയാണ്. ഏകാഗ്രമായ ചിന്തയെ തുരങ്കം വയ്ക്കുന്ന രണ്ട് ഘടകങ്ങൾ കൂടിയുണ്ട്, അനാവശ്യമായ ചിന്തയും ഭയവും. ഈ അനാവശ്യമായ ചിന്ത തീർച്ചയായിട്ടും പഠിക്കുന്ന സമയത്ത് നമ്മളെ ബാധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ലക്ഷ്യത്തിൽ നിന്ന് മാറാനും അതല്ലെങ്കിൽ അതിനോടുള്ള താല്പര്യം കുറയാനും കാരണമാകും. പഠിക്കുമ്പോൾ അത് കാര്യം മാത്രം ശ്രദ്ധിക്കുക. അതല്ലെങ്കിൽ ഒരു ടാർഗറ്റ് ഇടുമ്പോൾ അടുത്ത secretariat O A, secretariat assistant എന്നീ പരീക്ഷകളാണ് ടാർഗറ്റ് ഇടുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അനാവശ്യമായ ചിന്ത വരേണ്ട കാര്യമില്ല. അതിനെ അങ്ങ് ഫോക്കസ് ചെയ്യുക, ലക്ഷ്യത്തിൽ മാത്രമായിട്ട് ചിന്തിച്ചെടുക്കുക. അപ്പോൾ അനാവശ്യമായ ഭയവും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
അതിനെക്കുറിച്ചൊരു അനാവശ്യ ഭയവും അമിത ആത്മവിശ്വാസവും ദോഷകരമാണ് എന്നത് ഒരു യഥാർത്ഥ സംഭവം വെച്ച് തന്നെ പറയാം. രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് കാലഘട്ടത്തിൽ ലക്ഷ്യയിൽ ഒരു ബാച്ചിൽ ഒരു എക്സ്ട്രാ ഓർഡിനറി ആയിരുന്ന ഒരു വിദ്യാർത്ഥിനി ഉണ്ടായിരുന്നു. എക്സ്ട്രാ ഓർഡിനറി എന്ന് പറയുമ്പോൾ മറ്റുള്ളവരെക്കാൾ വളരെയധികം മുൻപിലേക്ക് മാനസികമാണെങ്കിലും പഠനക്രമങ്ങളിലാണെങ്കിലും പെർഫോമൻസിലാണെങ്കിലും ഓർമ്മയിലാണെങ്കിലും വലിയ മുൻപന്തിയിലുണ്ടായിരുന്ന ഒരു വ്യക്തി ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ആ വ്യക്തി ഉണ്ടായിരുന്ന സമയത്ത് സാധാരണ അത് ജനറൽ എക്സാം നടത്തി, ലക്ഷ്യയുടെ ജനറൽ എക്സാം അറിയാം, നല്ലൊരു പാനലാണ് ഈ ക്വസ്റ്റ്യൻ ഇടുന്നത്, വളരെ ടഫായിട്ടുള്ള ക്വസ്റ്റ്യൻസും ഉണ്ടാവും. അങ്ങനെ പാടായിട്ടുള്ള ക്വസ്റ്റ്യൻസ് പേപ്പർ വരുമ്പോൾ പോലും നൂറിൽ എൺപത്തഞ്ച് മാർക്കൊക്കെ അയാൾ വാങ്ങിക്കുമായിരുന്നു. പക്ഷേ അതിന് സെക്കൻഡ് രണ്ടാം സ്ഥാനം വരുന്നത് അമ്പത് മാർക്കൊക്കെ ആയിരിക്കും. മുപ്പത്തഞ്ച് മാർക്കിൻ്റെ വ്യത്യാസം ഉണ്ട് ഇവർ തമ്മിൽ. അപ്പം അങ്ങനെ വലിയ രീതിയിൽ വലിയ പെർഫോമൻസ് നടത്തിയൊരു വ്യക്തി ആ വർഷത്തെ എൽ ഡി പരീക്ഷയിൽ വളരെയധികം എല്ലാവരും റാങ്ക് കിട്ടും, ആദ്യത്തെ തന്നെ ഒരു പത്ത് റാങ്കിലോ ഇരു അമ്പത് റാങ്കിലോ ഒക്കെ വരും എന്ന് തന്നെ പ്രതീക്ഷിച്ചിരുന്നു. അങ്ങനെ പരീക്ഷ നടന്നു. എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ആ വ്യക്തി ലിസ്റ്റിൽ ഉൾപ്പെട്ടില്ല. ഇതിൻ്റെ കാരണം അന്വേഷിച്ചപ്പോൾ മനസ്സിലാക്കപ്പെട്ട ഒരു കാര്യം, ഇദ്ദേഹത്തിൽ സൃഷ്ടിക്കപ്പെട്ട അമിത ആത്മവിശ്വാസവും അതിനേക്കാൾ ഉപരി ഭയവുമാണ്. ഈ അധികം പഠിച്ചു, എല്ലാം റെഡിയായി, എല്ലാം സെറ്റാണ്, ഒരുപാട് രീതിയിലൊക്കെ നിന്നു, അതെല്ലാം എല്ലാം റെഡിയായി എങ്കിലും അമിതമായ ഭയത്തെ ഒഴിവാക്കാനായി കഴിഞ്ഞിരുന്നില്ല. പരീക്ഷാ ഹാളിൽ ഈ ഭയം കൂടിക്കൂടി വരികയും നന്നായി പെർഫോം ചെയ്യാൻ സാധിച്ചില്ല. ഈ ഒരു പ്രശ്നം ഇത്രയും നാൾ പഠിച്ച ആ അല്ലെങ്കിൽ ആ ഒരു രീതി, ആ ഭയം തൻ്റെ റിസൾട്ടിനെ മാറ്റിമറിച്ചു എന്നുള്ളത് മാനസികമായി ആ വ്യക്തിയെ തകർത്തു. അദ്ദേഹം പഠനം ഉപേക്ഷിച്ചു. എന്നാൽ ഈ വ്യക്തിയിലുള്ള കഴിവ് നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്നതായിരുന്നു. അടുത്ത തന്നെ അദ്ദേഹത്തിന് വലിയ വിജയത്തിലേക്ക് നേടാൻ പറ്റും എന്ന് ഉറപ്പുള്ളത് കൊണ്ട് അദ്ദേഹത്തെ കൃത്യമായ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി വീണ്ടും പഠനത്തിലേക്ക് പ്രോത്സാഹിപ്പിച്ചു. ആ വർഷം തന്നെ വില്ലേജ് എക്സ്റ്റൻഷൻ ഓഫീസറിൻ്റെ പരീക്ഷ നേടിയെടുക്കാൻ അയാൾക്ക് സാധിച്ചു. അയാൾ ജോലിയിലേക്ക് പ്രവേശിച്ചു. പിന്നെ L W L W എടുത്തുകൊണ്ട് വീണ്ടും പഠനം തുടരുകയും സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻ്റ് എന്ന ഒരു സ്വപ്ന ജോലി അയാൾ നേടിയെടുക്കുകയും ചെയ്തു. സോ ആത്മവിശ്വാസം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അമിത ആത്മവിശ്വാസത്തെ കരുതിയിരിക്കുക, ഭയങ്ങളെയും കരുതിയിരിക്കുക. ഇവ രണ്ടിനെയും നിയന്ത്രിക്കാൻ പറ്റുന്നതാണ് ശരിയായ പഠന രീതി എന്ന് ആലോചിച്ച് മനസ്സിലാക്കി വെക്കുക.